തശ്ഫഉ ഇൻദല്ലാഹി ബിഗൈരി ഇതിനിപ്പോ മൂപ്പര് വിട്ട് അള്ളാഹുവിന്റെ അടുക്കൽ ശുപാർശ ചെയ്തിരുന്നു. അപ്പൊ അള്ളാഹു വിശ്വാസം ഉണ്ട് മൂപ്പരിനെ സമ്മതിച്ചു. പിന്നെ മൂപ്പര് പറഞ്ഞു യക്ഫുറൂന ബിർറഹ്മാൻ, പരസ്പരം തന്നെ നിഷേധിച്ചിരുന്നു. ഇപ്പൊ പറഞ്ഞു ശിർക്ക് വെച്ചിരുന്നു, ശിർക്ക് വെച്ചിരുന്നു. ഏതാ ഇതിൽ ശരി? ആദ്യം പറഞ്ഞു തശ്ഫഉ ഇൻദല്ലാഹി ബിഗൈരി ഇതിനി, അള്ളാഹിന്റെ സമ്മതം കൂടാതെ അള്ളാഹിന്റെ അടുക്കൽ ശുപാർശ ചെയ്തിരുന്നു. അപ്പൊ അള്ളാഹിൽ വിശ്വാസം അല്ലെങ്കിൽ പിന്നെ ശുപാർശ ഉണ്ടാകും അവിടെ? പിന്നെ മൂപ്പര് പറഞ്ഞു യക്ഫുറൂന ബിർറഹ്മാൻ, പടച്ചോനെ പാടെ നിഷേധിച്ചിരുന്നു. ഞാൻ പറഞ്ഞു യക്ഫുറൂനന്റെ ആയത്തുകൾ ഇനിയും ഓതിക്കോളൂ. ഏതെങ്കിലും ഒരു കാര്യത്തിൽ വിശ്വ നിഷേധിച്ചാൽ തന്നെ യക്ഫുറൂന ബിർറഹ്മാൻ എന്ന് പറയാം, വഹും യക്ഫുറൂന ബിർറഹ്മാൻ എന്ന് പറയാം. അള്ളാഹുവിന്റെ പല നിഅമത്തുകളെയും അവർ നിഷേധിച്ചിട്ടുണ്ട്, പരലോകത്തെ നിഷേധിച്ചിട്ടുണ്ട്, റസൂലിനെ നിഷേധിച്ചിട്ടുണ്ട്, ഖുർആനെ നിഷേധിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് പരിശുദ്ധ ഖുർആൻ പറഞ്ഞത് ഖുർആനിൽ വൈരുദ്ധ്യം ഉണ്ടാവില്ല. റാസി ഞാൻ വായിച്ചു, റാസി വായിച്ചതിൽ നിന്ന് അന്നഹും കാനു മുഖിർരീന ബിവുജൂദിൽ ഇലാഹി എന്ന് അദ്ദേഹം വ്യക്തമായി തന്നെ പറഞ്ഞു. അന്നഹും കമാ ഇല്ല അന്നഹും കാനു യുസ്ബിതൂന ലഹു ശരീകം ഫിൽ മഅബൂദിയത്തി. അവർ ചെയ്ത ശിർക്ക് എന്താണ്? അള്ളാഹുവിന്റെ ആസ്തിക്യത്തിൽ വിശ്വസിക്കുകയും അതോടൊപ്പം ഇബാദത്ത് അള്ളാഹു അല്ലാത്തവർക്ക് നൽകുകയും ചെയ്തു. ഹാഉലായി ശുഫാഉനാ ഇൻദല്ലാഹ് മാ നഅബുദു ഇല്ലാ ലിയുഖർരിബുനാ ഇലല്ലാഹി സുൽഫാ എന്നൊക്കെ അവർ പറഞ്ഞ അതിനെ സംബന്ധിച്ചാണ്. മാത്രമല്ല നസലത്ത് ഹാദിഹിൽ ആയത്തു ഫീ തൽബിയത്തി മുശ്രിക്കിയൽ അറബ്, അറബികളുടെ മുശ്രിക്, അറേബ്യൻ മുശ്രിക്കുകളുടെ തൽബിയത്തിനെ സംബന്ധിച്ചാണ് ഈ ആയത്തിറങ്ങിയത്. എന്താണ് അവർ പറഞ്ഞിരുന്നത്? ലബ്ബൈക ലാ ശരീക ലക് ഇല്ലാ ശരീകൻ ഹുവ ലക തംലികുഹു വമാ മലക എന്ന് അവർ തൽബിയത്തിൽ പറഞ്ഞിരുന്നു. പടച്ചവനെ, നിനക്ക് പങ്കുകാരുണ്ട്, പക്ഷേ സ്വതന്ത്ര പങ്കുകാരല്ല, നീ കൊടുത്ത കഴിവ് കൊണ്ട് സഹായിക്കുന്ന നിന്റെ കീഴിലുള്ള പങ്കുകാരാണ്. എന്നിട്ട് ഞാൻ ഇക്രിമയിൽ നിന്നുള്ള വാചകം ഇബ്നു ഹജർ അസ്കലാനി ഉദ്ധരിച്ചത് പറഞ്ഞു, മിൻ ഈമാനിഹിം, എന്റെ വക വായിച്ചതല്ല. പിന്നെ പ്രാർത്ഥനയുടെ നിർവചനം പറഞ്ഞു, ഞാൻ പറഞ്ഞതല്ല അത്. നിങ്ങൾ അംഗീകരിക്കുന്ന നിങ്ങളെ ശൈഖുൽ ഇസ്ലാമുൽ ബൈജൂരി അഹ്ലുസുന്നത്തിന്റെ നിർവചനമാണെന്ന് പറഞ്ഞ നിർവചന ഞാൻ പറഞ്ഞു, എന്റെ സ്വന്തമാ പറഞ്ഞിട്ടില്ല. അതോടൊപ്പം അത് മൂപ്പര് വിട്ടു, തശ്വ ഇൻദല്ലാഹി ആദ്യം വിട്ടു, പിന്നെ യക്ഫുറൂന ബിർറഹ്മാനിന് ഇപ്പൊ മൂപ്പര് ശിർക്ക് വെച്ചു, ശിർക്ക് വെച്ചു എന്നാ വായിക്കുമ്പോ തന്നെ മൂപ്പർക്ക് ബബ്ബാകുക. ഇനി എത്ര നമുക്ക് വായിക്കാണ്ട്, ഇപ്പൊ തന്നെ ബബ്ബായാ പറ്റുമോ? ഇനിയും കേട്ടോളൂ. ഇഅലം അന്നഹു ലൈസ ഫിൽ ആലമി അഹദുൻ യുസ്ബിതു ലില്ലാഹി ശരീകൻ യുസാവിഹി ഫിൽ വുജൂദി വൽ ഖുദ്റതി വൽ ഇൽമി വൽ ഹിക്മ വഹാദാ മിമ്മാ ലം യൂജദ് ഇലൽ ആൻ ലാകിന്ന സനവിയത യുസ്ബിതുന ഇലാഹൈനി. റാസിയാണ് പറയുന്നത്, എഴുതി വെച്ചോളൂ. എന്താ അതിനർത്ഥം? നിങ്ങൾ മനസ്സിലാക്കണം, ലോകത്തൊരാളുമില്ല വുജൂദിലും ഖുദ്റത്തിലും ഇൽമിലും ഹിക്മത്തിലും അള്ളാഹുവിനോട് പങ്കാളിയെ സ്ഥാപിച്ച ഒരുത്തനും ലോകത്തില്ല. റാസി പറയുന്നു, എന്റെ കാലം വരെ ഇതുണ്ടായിട്ടില്ല. ലോകത്തൊരു കാലത്തിൽ അള്ളാഹുവിനെ പോലെ കാണുന്ന, അള്ളാഹിനെ പോലെ കേൾക്കുന്ന എന്ന് ഒറ്റ മുശ്രിക്കും പറഞ്ഞില്ല. പക്ഷെ നിങ്ങൾ പറഞ്ഞിട്ടുണ്ട് കേട്ടോ, നിങ്ങളെ ജീലാനി സപ്ലിമെന്റിൽ അള്ള കാണുന്ന പോലെ കാണും, അള്ള കേൾക്കുന്ന പോലെ കേൾക്കുമെന്ന്. അങ്ങനെ ഒരൊറ്റ മുശ്രിക്കും പറഞ്ഞിട്ടില്ല. റാസിയുടെ കാലഘട്ടം വരെയുള്ള ഒറ്റ മുശ്രിക്കും പറഞ്ഞിട്ടില്ല. അപ്പൊ വുജൂദിൽ അള്ളാഹുവിനോട് സമൻ, അല്ലെങ്കിൽ ഖുദ്റത്തിൽ അള്ളാഹിനോട് സമൻ, ഇൽമിൽ അള്ളാഹിനോട് സമൻ എന്ന് പറഞ്ഞിട്ടില്ല. സനവിയത്ത് മാത്രമാണ് രണ്ടിലാഹുകളെ സ്ഥാപിച്ചതെന്ന് റാസി പറഞ്ഞു. അപ്പൊ വളരെ വ്യക്തമായി തന്നെ ഞങ്ങൾ തെളിയിച്ചിട്ടുണ്ട്. സൂറത്ത് യൂസുഫിൽ ആയത്ത് ഞാൻ അതിനാണ് ഉദ്ധരിച്ചത്. അതിനെ തഫ്സീർ ഞാൻ സ്വന്തമൊക്കെ പറഞ്ഞിട്ടില്ല, റാസിയിൽ നിന്ന് ഞങ്ങൾ വായിച്ചതാണ്. റാസിയിൽ നിന്ന് വായിക്കുക മാത്രമല്ല, വ്യക്തമായി തന്നെ അതിന് ഫത്ഹുൽ ബാരിയിൽ ഇക്രിമ റളിയല്ലാഹു അൻഹു കൊടുത്ത വിശദീകരണം ഞാൻ വായിച്ചിട്ടുണ്ട്. ഇത് മാത്രമല്ല, ഇനി കേട്ടോളൂ, ത്വബരി തന്നെ പറയുകയാണ്, ഫലൈസ അഹദുൻ യുശ്രികു ബിഹി ഇല്ലാ വഹുവ മുഅ്മിനുൻ ബിഹി.
കണ്ടോ, ശിർക്ക് ചെയ്യുന്ന ഒരുത്തനും അള്ളാഹുവിൽ വിശ്വസിക്കാത്തവനായി ഉണ്ടാവുകയില്ല. മുശ്രിക്കാകണമെങ്കിൽ തന്നെ ആദ്യം ഈമാൻ വേണ്ടേ? ഈമാനിലല്ലേ ശിർക്ക് വരിക? മറ്റവനെ മതനിഷേധിന്നോ അല്ലെങ്കിൽ യുക്തിവാദിന്നോ നിരീശ്വരവാദിന്നോ അല്ല പറയാ. ഫലൈസ അഹദുൻ ഒരാളുമില്ല. എഴുതിത്തോളി, യുശ്രിക്കു ബിഹി ഇല്ലാ വഹുവ മുഅ്മിനും ബിഹി. കണ്ടോ, അവനിൽ വിശ്വസിക്കാത്തവനായി ഒരൊറ്റ മുശ്രിക്കൂല്ല. എന്നിട്ട് ചോദിക്കണം കേട്ടോളി, അലാ തറ കൈഫ കാനത്തിൽ അറബു തുലബി, അറബികൾ തൽബിയത്തിയല്ലേ എങ്ങനെ നിങ്ങൾ കാണുന്നില്ലേ? തഖൂലു ലബ്ബൈക അല്ലാഹുമ്മ ലബ്ബൈക ലാ ശരീക ലക ഇല്ലാ ശരീകൻ ഹുവ ലക തംലികുഹു വമാ മലക് കാനൂ യഖൂലൂന ഹാദാ. അപ്പൊ അവർക്ക് ഈമാനുണ്ട് എന്നിട്ടും ശിർക്ക് ചെയ്യുന്നു എന്ന് ഇബ്നു സയ്യിദിൽ നിന്ന് ഉച്ചരിച്ചുകൊണ്ട് ഇവിടെ ത്വബരി പറഞ്ഞിട്ടുണ്ട്. ലൈസ അഹദുൻ യഅബുദു മഅല്ലാഹി ഗൈറഹു ഇല്ലാ വഹുവ മുഅ്മിനുൻ ബില്ലാഹി വയഅരിഫു അന്നല്ലാഹ റബ്ബുഹു വഅന്നല്ലാഹ ഖാലിഖുഹു വറാസിഖുഹു വഹുവ യുശ്രികു ബിഹി. കണ്ടോ, വീണ്ടും പറയുകയാണ് ത്വബരി പറയുകയാണ്, ഒരാളുമില്ല അള്ളാഹുവിനെ കൂടാതെ അവനോടൊപ്പം മറ്റുള്ളവർ ആരാധിക്കുന്ന ഒരുത്തനുമില്ല അള്ളാഹുവിൽ വിശ്വസിക്കാത്തവനായി. വയാരിഫ് അള്ളാഹുവിനെ അറിയാത്തവനായില്ല. എന്താ അറിയുന്നത്? അള്ളാഹു അവന്റെ റബ്ബാണ്, അള്ളാഹു അവന്റെ ഖാലിക്കാണ്, റാസിക്കാണ്. അതോടൊപ്പം അവർ ശിർക്ക് വെക്കുകയും ചെയ്യുന്നു. അല്ലാത്ത ഒരൊറ്റ ആളുമില്ല എന്നാ ത്വബരി പറയുന്നത്. ത്വബരിക്ക് ഖുർആൻ മനസ്സിലായിട്ടില്ലേ? ബൈദാവിക്ക് മനസ്സിലായിട്ടില്ലേ? റാസിക്ക് മനസ്സിലായിട്ടില്ലേ? അവരൊക്കെ പരിശുദ്ധ ഖുർആന്റെ അടിസ്ഥാനത്തിൽ മക്കാ മുശ്രിക്കുകളുടെ വിശ്വാസം വ്യക്തമായി തന്നെ ഉദ്ധരിച്ചിട്ടുണ്ട്. അതാണ് ഞങ്ങൾ പറഞ്ഞിട്ടുള്ളത്, ഞങ്ങളെ സ്വന്തം വക പറഞ്ഞതല്ല. ഇക്രിമയിൽ നിന്ന് ഉദ്ധരിച്ചു, ഇബ്നു സയ്യിദിൽ നിന്ന് ഉദ്ധരിച്ചു, ത്വബരിയിൽ നിന്ന് ഉദ്ധരിച്ചു, റാസിയിൽ നിന്ന് ഉദ്ധരിച്ചു, ഫത്ഹുൽ ബാരിയിൽ നിന്ന് ഉദ്ധരിച്ചു. ഇനിയും നിങ്ങൾ മറുപടി കിട്ടിയിട്ടില്ല എന്ന് പറയരുത്. ഞങ്ങളുടെ വാദം ഞങ്ങൾ കൃത്യമായി തെളിയിച്ചിട്ടുണ്ട്. നിങ്ങളുടെ ചോദ്യത്തിന് മറുപടിയും പറഞ്ഞിട്ടുണ്ട്.
moulavi സാഹിബ്, കേവലം വിനയപ്രകടനം അത് ആരാധനയാവുകയില്ല എന്ന് ഞാൻ നേരത്തെ പറഞ്ഞതിനെ കുറിച്ച് കാമ പറഞ്ഞിട്ടില്ല. സ്വയം പര്യാപ്തത ചാർത്തിക്കൊണ്ടുള്ള വിനയപ്രകടമാകുമ്പോഴേ moulavi സാഹിബ് അത് ആരാധനയാവുകയുള്ളൂ. ഞങ്ങളുടെ പണ്ഡിതന്മാരെല്ലാവരും പൂർവ്വകാല അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ പണ്ഡിതന്മാര് ഈ കാര്യം വിശദീകരിച്ചിട്ടുണ്ട് moulavi സാഹിബ്. പിന്നെ മറ്റൊന്ന്, ഉലായിക്കല്ലദീന കഫറൂ ബിറബ്ബിഹിം എന്ന് പറഞ്ഞ ആയത്തിനെ കുറിച്ച് moulavi ഒന്നും പറഞ്ഞിട്ടില്ല. അള്ളാഹുവിനെ കൊണ്ട് റബ്ബിൽ അവർ അവിശ്വസിച്ചവരായിരുന്നു എന്ന് ഖുർആനിൽ അള്ളാഹു പറഞ്ഞതിനെ കുറിച്ച് കാമ പറഞ്ഞിട്ടില്ല. moulavi പറഞ്ഞത് എന്താണ്? അവർക്ക് ശരിക്കുള്ള അള്ളാഹുവിൽ വിശ്വാസമുണ്ടായിരുന്നു. moulavi സാഹിബെ, ഞാൻ അതിനെക്കുറിച്ച് ചോദിച്ചിട്ടില്ല. വലതുള്ള മക്കളുള്ള സന്താനങ്ങളുള്ള അള്ളാഹുവിനെ കുറിച്ചല്ല ഞാൻ ചോദിച്ചത്. മുഹമ്മദ് നബി പരിചയപ്പെടുത്തിയ ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ് എന്ന് വിശുദ്ധ ഖുർആൻ പരിചയപ്പെടുത്തിയ ആ അള്ളാഹു അത് വിശ്വസ മുശ്രിക്കുകൾ വിശ്വസിച്ചിട്ടില്ല. നിങ്ങൾ പറഞ്ഞത് ഏതാണ്? ശരീക്കുള്ള അള്ളാഹുവാണ്. ആ ശരീക്കുള്ള അള്ളാഹു അല്ല മുഹമ്മദ് നബി പരിചയപ്പെടുത്തിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ഖുർആൻ പറഞ്ഞത് ഉലായികല്ലദീന കഫറൂ ബിറബ്ബിഹിം, റബ്ബിൽ അവർക്ക് വിശ്വാസമില്ലായിരുന്നു. ഇമാം ബുഖാരി ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, ഇന്നല്ലാഹ വഖാലു, മക്കയിലെ മുശ്രിക്കുകൾ പറഞ്ഞു, ഇന്നല്ലാഹ ഖതബ ഇലാ സാദാത്തിൽ ജിന്നി, അല്ലാഹു സുബ്ഹാനഹു വ തആല ജിന്നിൽ നിന്നുള്ള സൗന്ദര്യവതികളും സുന്ദരികളുമായ ആളുകളോട് പെൺകെട്ട് പറഞ്ഞു. എന്നിട്ട് വസവ്വജഹു, അല്ലാഹു സുബ്ഹാനഹു വ തആലാക്ക് അവർ കെട്ടിച്ചു കൊടുത്തു മിൻ സർവാതി ബനാതിഹിം, നല്ല ജിന്നുകളായ പെൺകുട്ടികളെ കെട്ടിച്ചു കൊടുത്തു. അതിലുണ്ടായ മക്കളാണ് മലക്കുകൾ എന്ന വിശ്വാസക്കാരായിരുന്നു മക്കയിലെ മുശ്രിക്കുകൾ. ഇങ്ങനെ ശരീക്കുള്ള പങ്കാളിയുള്ള മക്കളുള്ള അള്ളാഹുവിലാണ് moulavi സാഹിബേ അങ്ങനെ ഒരു അള്ളാഹു എന്ന പേരിൽ അതിനെയാണ് അവർ പറഞ്ഞിരുന്നതും വിശ്വസിച്ചിരുന്നതും. ഇതാണ് ഇമാം റാസി റഹിമഹുല്ലാ വ്യക്തമാക്കി പറഞ്ഞുവല്ലോ. എന്തായിരുന്നു? വഹുവ ഫിൽ ഹഖീഖത്തി അന്നഹു ഫി സൂറത്തി മുസ്ബിത്തുൻ, ബാഹ്യത്തിൽ അവർ അള്ളാഹുവിനെ പറയുമെങ്കിലും ലാകിന്നഹു ഫിൽ ഹഖീഖത്തി മുൻകിറുൻ ലിവുജൂദില്ലാ, അള്ളാഹുവിന്റെ ആസ്തിക്യത്തെ തന്നെ യഥാർത്ഥത്തിൽ അവർ നിഷേധിക്കുന്നവരായിരുന്നു, മുൻകിറുൻ നിഷേധിക്കുന്നവരായിരുന്നു എന്ന് ഇമാം റാസി പറഞ്ഞത്. അതുകൊണ്ടാണ് moulavi സാഹിബ് ഇത് പ്രത്യേകം ശ്രദ്ധിക്കണം. അതുകൊണ്ട് ഇവിടെ മക്കയിലെ മുശ്രിക്കുകൾക്ക് അള്ളാഹുവിൽ വിശ്വാസമുണ്ടായിരുന്നു എന്ന് നിങ്ങൾ പറഞ്ഞത് കൊണ്ടായില്ല. ആ വിശ്വാസം കേരളത്തിലെ സുന്നികളെ പോലെ മക്കയിലെ മുശ്രിക്കുകൾക്കുമുണ്ട് എന്ന് നിങ്ങൾ പറയുന്നത് ശരിയല്ലെന്നും അത് സ്ഥാപിക്കാൻ നിങ്ങൾക്ക് കഴിയുകയില്ലെന്നും ഇവിടെ വെച്ച് ഈ ജനങ്ങൾ എല്ലാവരും മനസ്സിലാക്കി കഴിഞ്ഞിരിക്കുന്നു. പരിശുദ്ധ ഖുർആൻ പറഞ്ഞത് അവർക്ക് വിശ്വാസമില്ല എന്നാണ്. ഉലായിക്കല്ലദീന കഫറൂ ബിറബ്ബിഹിം എന്നാണ്. നിങ്ങൾ പറഞ്ഞതോ ശരീക്കുള്ള മക്കളുള്ള അള്ളാഹുവിനെ കുറിച്ചാണ്. അങ്ങനെ ഒരു അള്ളാഹുവിൽ, ഒരു ദൈവത്തിൽ അവർ വിശ്വസിച്ചിരുന്നു, അതിൽ അല്ലെങ്കിൽ അവർ പറഞ്ഞിരുന്നു. നമുക്കതേക്കുറിച്ച് ചർച്ചയില്ല. അള്ളാഹുവിന്റെ റസൂല് പഠിപ്പിച്ച ആ അള്ളാഹുവിനെ കുറിച്ചാണ് ഞങ്ങൾ പറയുന്നത്. അതുകൊണ്ട് ഞങ്ങളുടെ ചോദ്യങ്ങൾക്ക് ഇവിടെ മറുപടിയായിട്ടില്ല. പ്രാർത്ഥന എപ്പോഴാണ് ആരാധനയാവുക എന്ന് ഇതുവരെയും പറഞ്ഞിട്ടില്ല. ഇബാദത്തിന്റെ നിർവചനം എന്താണ് എന്ന് moulavi സാഹിബിന് തെളിയിക്കാൻ കഴിഞ്ഞിട്ടില്ല. കേവലം വിനയപ്രകടനമെന്നും ഭക്ത്യാദരപൂർവമെന്നും നേരത്തെ പറഞ്ഞു. തെളിവ് ഞാൻ ചോദിച്ചിരുന്നു, ഒരൊറ്റ തെളിവും പറഞ്ഞിട്ടില്ല. ഭക്ത്യാദരപൂർവമുള്ള വിനയമാണ് എന്ന് moulavi സാഹിബ് പറഞ്ഞു. ഇബാദത്തിന്റെ നിർവചനം ആയത്ത് ഞാൻ ചോദിച്ചിരുന്നു, മറുപടി അതേക്കുറിച്ച് ഒന്നും പറഞ്ഞിട്ടില്ല. പ്രാർത്ഥനയുടെ വിവക്ഷയെക്കുറിച്ച് ഇതുവരെയും വ്യക്തമാക്കിയില്ല. moulavi സാഹിബ് മക്കയിലെ മുശ്രിക്കുകൾക്ക് സുന്നികളെ പോലുള്ള വിശ്വാസമുണ്ടായിരുന്നു എന്ന് പറഞ്ഞു. ഇതുവരെയും അത് ആയത്ത് കൊണ്ട് തെളിയിച്ചിട്ടില്ല, ഹദീസ് കൊണ്ട് തെളിയിച്ചിട്ടില്ല, ഇജ്മാ കൊണ്ട് തെളിയിച്ചിട്ടില്ല, ഖിയാസ് കൊണ്ട് തെളിയിച്ചിട്ടില്ല. അതേ അവസരത്തിൽ ശരീക്കുള്ള മക്കളുള്ള ഏതോ ഒരു ദൈവത്തെക്കുറിച്ച് അവർ പറഞ്ഞു. നമുക്കതേക്കുറിച്ച് ചോദ്യമില്ല, ചർച്ചയില്ല. എന്റെ ചോദ്യം മുഹമ്മദ് നബി പരിചയപ്പെടുത്തിയ അള്ളാഹുവിലാണ്, അതിന് നിങ്ങൾ മറുപടി പറഞ്ഞിട്ടില്ല. പ്രാർത്ഥന എപ്പോഴാണ് ആരാധനയാവുക എന്ന് പറഞ്ഞിട്ടില്ല. മുഹീദ്ദീൻ ശേഖ് രക്ഷിക്കണം എന്നത് ആരാധനയാണ് എന്ന് പറഞ്ഞത് കൊണ്ട് മാത്രം ആരാധനയാവുകയില്ല. കേവലം പ്രാർത്ഥന എന്നത് പറഞ്ഞത് കൊണ്ട് മാത്രം അത് ആരാധനയാവുകയില്ല, ഇബാദത്താവുകയില്ല. അത് ഞങ്ങൾ നേരത്തെ വിശദീകരിച്ചതാണ്. അതുകൊണ്ട് ഞാൻ നേരത്തെ ചോദിച്ച ആറ് ചോദ്യവും മറുപടിയില്ലാത്ത ചോദ്യമായി ഇവിടെ അവശേഷിക്കുകയാണ്. moulavi സാഹിബ് സാധാരണ തെരുവുകളിൽ പ്രസംഗിക്കുന്ന ആ മാറ്റർ ഇവിടെ പറഞ്ഞത് കൊണ്ട് moulavi ഉത്തരവാവുകയില്ലെന്ന് നിങ്ങൾ ഓർക്കണം. അത് നിങ്ങൾക്കേ മറുപടിയാവുകയുള്ളൂ, ഞങ്ങൾക്കതൊരിക്കലും മറുപടിയല്ല.
പരിശുദ്ധ ഖുർആനിൽ അള്ളാഹു പറയുന്നത് ഉലായിക്കല്ലദീന കഫറൂ ബി റബ്ബിഹിം എന്നാണ്. റബ്ബിൽ അവർക്ക് വിശ്വാസമില്ല എന്നാണ് പറയുന്നത്. നിങ്ങൾ ഉണ്ട് എന്നുമാണ്. നിങ്ങൾ ഈ കാര്യം മനസ്സിലാക്കണം. നിങ്ങളെ മൗലവിമാർ പറഞ്ഞതിന് തന്നെ എതിരാണിത്. ഞാൻ ചോദിച്ച പ്രാർത്ഥനയുടെ മാനയും ഇബാദത്തിന്റെ വിവക്ഷയും പരിശുദ്ധ ഖുർആൻ കൊണ്ട് നിങ്ങൾ ഇതുവരെയും തെളിയിച്ചിട്ടില്ല. അതുപോലെ തന്നെ മക്കയിലെ മുശ്രിക്കുകൾക്ക് അള്ളാഹുവിൽ വിശ്വാസമുണ്ട് എന്ന് പറഞ്ഞത് നിങ്ങൾ ഇതുവരെയും ഖുർആൻ കൊണ്ട് തെളിയിച്ചിട്ടില്ല. അതുകൊണ്ട്